ഇന്ന് എന്തായാലും ഞാൻ അവനെ പിടിച്ചിരിക്കും. ആ, ഞാനിവിടെ നോക്കുന്നുണ്ട്, ഇവിടെ കണ്ടില്ല. ഇതിൽ ഈ സമയത്ത് വരുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒന്ന് നോക്കിയിരിക്കുന്നു. ശരി.
ശേ, ഇന്നൊരു കിളികളും കാണില്ലല്ലോ. എൻ്റെ അമ്മോ, അടിപൊളി ഒരു ഐറ്റം. ഇപ്പം എന്നാ നമ്പർ അടിക്കണേ? ചുമ്മാ ഒന്ന് എവിടെ കണ്ട് പരിചയമുണ്ടെന്നുള്ള രീതിയിലൊന്ന് നോക്കാം. അതാണെങ്കിൽ ചിലപ്പോൾ മറ്റേ സംഭവം ഇടാം. സിന്ധു ആണോ മഞ്ജു ആണോ മാറിപ്പോയി, ആ സംഭവം ഇടാം. മുട്ടി നോക്കിയാലോ? ഹലോ, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
എന്നെയോ?
ഫേസ്ബുക്കിലാണോ?
കാണാൻ.
മഞ്ജു അല്ലേ? മഞ്ജു, മഞ്ജു.
ആ, അതെ.
മഞ്ജു, രമ്യ, രമ്യ, രമ്യ.
ആ, അതെ അതെ.
അയ്യോ, സിന്ധു അല്ലേ?
അതെ.
അല്ല, ഇതന്നെ എല്ലാ പേരും ഉണ്ടെന്ന് പറയണത്.
അല്ല, നിങ്ങളല്ലേ ചോദിച്ചതല്ലേ അല്ലേന്ന്?
അല്ലേ?
ഞാനല്ലേ അതേന്ന് പറയുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളെ എന്നും ഞാൻ ഈ പാർക്കിൽ കാണാറുണ്ട്.
ആഹാ.
അപ്പോൾ ഇങ്ങനെ ഇഷ്ടം മനസ്സിലേക്കും കയറി.
ആണോ?
അപ്പോൾ ഇഷ്ടം പറയാൻ വേണ്ടി വന്ന.
ആ, അത് ശരി. ആഹാ.
ആ, എന്നെ ഇഷ്ടപ്പെട്ടോ?
എന്നോട് നല്ല ഇഷ്ടം കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ട.
ഏ, ഇഷ്ടമാണോ? സത്യമാണോ? ഞാൻ തൊട്ടോട്ടെ?
സത്യം. തൊടണ്ട, ടച്ചിങ് വേണ്ട, അല്ലാതെ ഇഷ്ടം പറഞ്ഞാൽ മതി.
ഏ, ആ, ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
ഏ, അല്ല, എന്നാലും ഇഷ്ടപ്പെട്ടു എന്നറിയാൻ വേണ്ടി.
ആ. ഏ വേണ്ട, ടച്ചിങ് വേണ്ട.
ഏ, ടച്ചിങ് വേണ്ടേ? പിന്നെ എങ്ങനെ ഇഷ്ടമാണെന്ന് അറിയണ എങ്ങനെയാ?
ഓ, ടച്ചിങ് വേണ്ട. ഇഷ്ടമാണെന്ന് വായോണ്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ.
അപ്പൊ എന്നെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു, തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്.
ആ, ഏ,
ഇഷ്ടപ്പെട്ടു തീർച്ചയായിട്ടും.
ഇഷ്ടപ്പെട്ടോ?
ആ, ഞാൻ പറയുന്നവരൊക്കെ ചെയ്യുമോ?
എന്ത് വേണേലും ചെയ്യാം.
ഞാൻ പറയുന്നവരെല്ലാം ചെയ്യും.
ഉഷു എല്ലാം ചെയ്യും. ഞാൻ എന്ത് വേണേലും ചെയ്യാം കേട്ടോ.
ചെയ്യും.
ചെയ്യും, പിന്നെ തീർച്ചയായിട്ടും ചെയ്യും.
ആ, ഒരു മിനിറ്റ് ഒന്ന് കണ്ണടച്ച് നിൽക്കുമോ?
കണ്ണടച്ചോ?
ആ,
കണ്ണടച്ചെന്ന് കഴിഞ്ഞാൽ ഇരുട്ടാവൂല്ലേ?
അല്ല, ഒന്ന് കണ്ണടയ്ക്കുമോ?
എന്നാ ശരി, കണ്ണടച്ച് ഓ, എനിക്ക് മനസ്സിലായി.
ഞാനൊരു എന്നെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞു.
കണ്ണടച്ച് നിൽക്കുമ്പോ ഉമ്മ തരും. എനിക്ക് മനസ്സിലായി, മനസ്സിലായി. ഓ ശരി ശരി, കണ്ണടച്ച് കണ്ണടച്ച് കേട്ടോ.
ആ ശരിയാ, ഒന്ന് കണ്ണടച്ച് നിൽക്കൂ. ആ, കണ്ണടച്ച് നിൽക്കോ. ഇങ്ങോട്ട് നിന്റെ കയ്യ്. നിന്നെ ഇന്ന് ഞാൻ നിന്നെ ഇന്ന് ഞാൻ കുറേ നാളായി നിന്നെ ഞാൻ നോട്ടം വിട്ട് വെച്ചിരിക്കുന്നു.
അയ്യോ അയ്യോ, എന്നെ വിട്, ഞാൻ പോട്ടെ.
ഇപ്പോഴെങ്കിലും നിന്നെ കയ്യിൽ കിട്ടിയില്ല. ആ, നിന്നെ ഇപ്പോൾ വിടാടാ, വിടാ, നിന്നെ ഇപ്പൊ തന്നെ വിടാം.
വിട് വിട് വിട്, ഞാൻ പോട്ടെ.
നിൽക്കണം അവിടെ. സാറേ ഓടി വായോ സാറേ, സാറേ.
വിടുന്നേ, വിട്.
എന്താ മാഡം, എന്താ പ്രശ്നം?
ഇവനാണ് സാറേ ആ ലേഡീസിനെല്ലാം ശല്യം ചെയ്തത്.
നീ ആ ശല്യപ്പെടുത്തുന്ന ആരാ ഷാജി?
സാറേ, ഞാൻ പറയണ കേക്ക്.
ഇവിടെ ജീപ്പിൽ
പിടിക്കും,
സാറേ വേണ്ട, സാറേ, സാറേ വേണ്ട, ഞാനിനി മേഡം വേണ്ട.
നടക്കടാ
കൊണ്ടുപോ, കൊണ്ടുപോ,
അയ്യോ സാറേ, ഞാൻ ഒരു തവണ
നടക്കടാ ഇങ്ങോട്ട്.
ജീപ്പിൽ കൊണ്ടുപോ.
ഞാൻ പാർക്കിൽ പോയിട്ട് പൊക്കോളാം സാറേ.
ആ, ഇങ്ങോട്ട് നടക്കടാ, ഓടണ്ട.
ഞാൻ ഓടിപ്പൊക്കോളാം സാറേ.
നീ നിന്നെ നടത്തിക്കൊണ്ട് പോകാം. വാ, നാലാള് കാണട്ടെ, നാലാൾ നിന്നെ കാണട്ടെ.
സാറേ, ഇനി ഒരിക്കലും പോകാനാവില്ല സാറേ.
എന്തായാലും നീ അല്ലേ എല്ലാവരും ശല്യം ചെയ്യുന്നത്, നാലാൾ കാണട്ടെ.
ഞാൻ.
വാ, നടക്കടാ ഇങ്ങോട്ട്. അയ്യോ, അവൻ എന്ത് പാവത്താനെ പോലെ.